എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മിഥുനാണെങ്കിൽ മിത്രയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയക്കുവാണ്, നീ എന്റെ നമ്പർ ബ്ലോക്ക് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട്. അതും വേറെ ഒരു നമ്പറിൽ നിന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ആകെപ്പാടെ വിഷമത്തിലായിപ്പോയി. എന്ത് ചെയ്യണം എന്നറിയത്തില്ല. ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടെന്നൊരു ചിന്ത മിത്രയുടെ മനസ്സിലേക്ക് വരുവാണ്. ആരും കയറി വന്ന സമയത്തെങ്ങാനും ഇത് കണ്ടായിരുന്നെങ്കിലോ, എന്ത് ചെയ്യണമെന്നറിയില്ല. ആരിനോട് ഈ കാര്യങ്ങളൊക്കെ പറയണോ വേണ്ടയോ, വല്ലാത്തൊരു ടെൻഷനാ. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരിനെന്താ ചെയ്യാൻ പോകുന്ന അറിയില്ല. കാരണം വെറുതെ ഇരിക്കില്ല ആര്യന്. അങ്ങനെ വല്ല പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ആരിനും തട്ടുകേടാവും. ആരിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ തനിക്ക് സഹിക്കാൻ പറ്റില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പത്തേനും മിത്രയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. ആരോടെങ്കിലും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ മിത്ര ഇങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. ആ സമയത്ത് മീനാക്ഷിയും ആകാശും കൂടെ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് മീനാക്ഷിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ അവരുടെ വരവിന് വേണ്ടിയിട്ട് ശാന്തിയും രവീന്ദ്രനും പിന്നെ ദാസേട്ടനും ഒക്കെ അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മീനാക്ഷി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് ശാന്തി മോളെന്നും പറഞ്ഞുകൊണ്ട്. പിന്നീട് ആകാശിനോട് പറഞ്ഞു, ബാ മോനെ അകത്തേക്ക് കയറി വരാനൊക്കെ പറയണം. അങ്ങനെ അവരകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പം രവീന്ദ്രനും ദാസനും ഒക്കെ അകത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നീട് മീനാക്ഷിയോടും ആകാശിനോട് പറഞ്ഞ് ഇരിക്കാനൊക്കെ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇരുന്നു. ആകാശിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യമായിട്ടാണ് ഭാര്യ വീട്ടിലേക്ക് വരുന്നത്, അതിൻ്റെതായ ഒരു വെപ്രാളും ടെൻഷനും ഒക്കെ ഉണ്ട്. പിന്നീട് ആകാശിയോട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. അതുപോലെ തന്നെ മീനാക്ഷിയോടും. ഈ സമയത്ത് മീനാക്ഷിയോട് ചോദിച്ചു, അല്ല കഴിച്ചായിരുന്നു, ആഹാരം കഴിച്ചായിരുന്നു ചോദിക്കും. ഇല്ലമ്മേന്ന് പറയണം. അന്ന് ഇപ്പം തന്നെ ചായ എടുത്തോണ്ടിരാന്ന് പറയണം. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, ഏ വേണ്ടമ്മേ ഇപ്പൊ വേണ്ട എന്ന് പറയണ. അതെന്താ എന്ന് ചോദിക്കാണ്. ഞാൻ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. പിന്നീട് ആ കൂടെ മീനാക്ഷി അങ്ങോട്ടേക്ക് പോയി. മീനാക്ഷി എന്ന് കഴിഞ്ഞപ്പത്തേനും ശാന്തി ചോദിച്ചു, എങ്ങനെയുണ്ട് പുതിയ വീട്ടിലെ ജീവിതമൊക്കെ? കുഴപ്പമില്ലമ്മേ, അവിടെ നല്ല അടിപൊളിയാ, നല്ല സന്തോഷമാന്ന് പറയണ. അല്ല പുതിയതായിട്ട് വന്ന മരുമോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഉം അത് പിന്നെ കുഴപ്പമൊന്നുമില്ല, എന്നാലും ശ്രീദേവി അടുത്തേക്ക് ഇത്ര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണ. പിന്നീട് കാര്യങ്ങളൊക്കെ പറയാ, എന്നാലും കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാന്നുള്ളൂ. പിന്നെ എന്തിനു സപ്പോർട്ടായിട്ട് അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറയാം. പിന്നെ മിത്രയെ പോലുള്ളൊരു സഹോദരനെ എനിക്ക് കിട്ടി. പിന്നെ ഈ പറയുന്ന അവിടെ എല്ലാവരും ചേട്ടനനിയന്മാരാണ്, തമ്മിൽ നല്ല സ്നേഹബന്ധത്തിലമ്മേ. അവർ തമ്മിൽ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അത് തന്നെയാണ് ആ കുടുംബത്തിന്റെ ഏറ്റവും വലിയ ഐക്യം എന്ന് പറയാം. ഇത് കേട്ടപ്പം ശാന്തി പറഞ്ഞു, നിന്റെ അച്ഛന് വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ഗവൺമെന്റ് ജോലിക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന്. അത് നടക്കാതെ വന്നു കഴിഞ്ഞപ്പോഴാ അന്ന് അച്ഛൻ അങ്ങനെയൊക്കെ പെരുമാറിയത്. പക്ഷെ ഇപ്പൊ അച്ഛന് നല്ല പശ്ചാത്താപമുണ്ട്, നീ നല്ല രീതിയിലാണല്ലോ ജീവിക്കുന്നതെന്ന് ഓർത്തിട്ട്. പക്ഷെ എന്നാലും ഇത് പോരെ മോളെ, നല്ലൊരു ജീവിതം വേണ്ടേ നിങ്ങൾക്കെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് മീനാക്ഷി പറഞ്ഞു, ഇപ്പൊ എന്റെ ജീവിതത്തിന് ഒരു കുഴപ്പമില്ലമ്മേ, ഞങ്ങൾ ഹാപ്പി ആയിട്ട് തന്നെ മുന്നോട്ട് പോണേന്ന് പറയാം. അത് കേട്ടുകഴിഞ്ഞപ്പോ ശാന്തി പറഞ്ഞു, അതല്ല ആകാശിന്റെ ജോലിയൊന്നും ഇല്ലല്ലോ, കടയിൽ തന്നെ ഇങ്ങനെ. അത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അതിപ്പോ ആകാശേട്ടന് അങ്ങനെ ജോലി വേണമെന്ന് ഒന്നുമില്ലായിരുന്നു, മുമ്പ് തൊട്ട് പഠിത്തം കഴിഞ്ഞ ഉടനെ തന്നെ കടയിലേക്ക് കയറിയതാ അച്ഛനെ സഹായിക്കാനായിട്ട്, അത് പിന്നെ അങ്ങനെ ആയി തീർന്നു പറയണം.
അങ്ങനെ ചായയൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് വന്നു. ഈ സമയത്ത് ആകാശിനോട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് രവീന്ദ്രന്. പെട്ടെന്ന് തന്നെ പിന്നെ അവർ കമ്പനിയായി, കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതിന് എന്നപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇപ്പം മരുമോനും അമ്മായച്ചനും തമ്മിൽ ഭയങ്കര കമ്പനിയാണല്ലോ എന്നൊക്കെ പറയണം. മീനാക്ഷിയുടെ അവിടുത്തെ അവരോടുള്ള സംസാരവും പെരുമാറ്റവും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ആകാശിന് ഭയങ്കര സന്തോഷമായി. തന്റെ വീട്ടിൽ ഇങ്ങനെയല്ല, അച്ഛനോട് ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അച്ഛനോട് എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിച്ചു പേടിച്ചു വേണം എന്തേലും കാര്യം പറയാനായിട്ട്. അച്ഛൻ എപ്പോഴാ പൊട്ടിത്തെറിക്കുന്ന പോലും പറയാൻ പറ്റില്ല. പക്ഷെ ഇവിടെ മീനാക്ഷി നല്ല ഫ്രീ ആണ്, ഒരു കുഴപ്പമില്ല. ആ സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശിന് മനസ്സിലായി ഇവളെങ്ങനെ ഇങ്ങനെയായെന്ന്. കാരണം ഈ അച്ഛൻ്റെ അമ്മയുടെ മോളല്ലേ. ഒരു പക്ഷെ അന്ന് അങ്ങനെയൊക്കെ അവർ ചെയ്യുന്നതിന് കാരണമുണ്ട്. ഇത്രയും സ്നേഹിച്ച് കൂടുതൽ കൊണ്ടുനടന്നിട്ട് പെട്ടെന്നൊരു ദിവസം ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ഒരച്ഛനും അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ അത്രയും മാത്രം അവരും ചെയ്തുള്ളൂ. പിന്നെ ഇപ്പൊ ഇത്രയും നാളായി കഴിഞ്ഞപ്പോഴത്തേനും അവരുടെ മനസ്സിലും കുറ്റബോധം കാര്യങ്ങളൊക്കെ ഉണ്ടായി. പോരാത്തതിന് രവീന്ദ്രന്റെ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനുമാണ് മോളെ കാണണമെന്നൊക്കെ തോന്നലൊക്കെ ഉണ്ടായത്. അങ്ങനെ അവര് സംസാരിച്ചിരിക്കുക. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, അല്ല ഇന്ന് നിങ്ങൾ പോകുന്നുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, പോകാതിരിക്കാൻ പറ്റില്ല, പോണോന്ന് പറയണ. ശാന്തി പറഞ്ഞു, അതെന്താ, കാരണം ആദ്യമായിട്ട് വരുന്നല്ലേ വീട്ടിലേക്ക്, ഇതുവരെയായിട്ടും വന്നിട്ടും കൂടി ഇല്ല, ഇന്നൊരു ദിവസം കഴിഞ്ഞിട്ട് നാളെ പോയാ പോരെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന്, അല്ല അതെന്താ എന്തായാലും ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞതേ, അച്ഛനോടൊക്കെ ചോദിക്കാതെ അച്ഛൻ പോയിക്കോളാൻ പറഞ്ഞു, പക്ഷെ ചോദിക്കാതെ എങ്ങനെയാ നിൽക്കുന്നേ, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ചോദിച്ചിട്ട് പറയാന്നൊക്കെ പറയാണ്. പിന്നീട് മീനാക്ഷി ആകാശിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അച്ഛനോടൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കുക, അച്ഛൻ എന്താ പറയണമെന്ന് അറിയില്ലോ എന്ന് പറയണം. ആകാശിന് ടെൻഷനുണ്ട്, ഇനിയിപ്പം ഇവിടെ നിൽക്കാനായിട്ട് സമ്മതിച്ചില്ലെങ്കിലോ ആ ഒരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ആകാശ് പറഞ്ഞു, കാര്യം ചെയ്യാം, കുറച്ച് കഴിഞ്ഞതിന് ശേഷം വിളിച്ച് പറയാന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ സന്തോഷമായിട്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശാന്തി വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ ആഹാരമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കൈ കഴുകിയിട്ട് വാ നമുക്ക് കഴിക്കാന്ന് പറയണം. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ആഹാ അമ്മ അതിനു മുമ്പ് തന്നെ ആഹാരം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടോ, അപ്പൊ ഞങ്ങളൊന്നും വരുമെന്ന് ഉറപ്പുണ്ടായിരുന്നല്ലേന്ന് ചോദിക്കുക. അപ്പൊ ഞങ്ങൾ വന്നില്ലെങ്കിലോ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ശാന്തി പറഞ്ഞു, എനിക്കറിയാലോ വരുമെന്ന്, അതുകൊണ്ടല്ലേ ഞാനെല്ലാം റെഡിയാക്കി വെച്ചെന്ന് പറയണം. അങ്ങനെ അവർ ആഹാരം കഴിക്കാനിരുന്നു. ആഹാരം കഴിക്കാൻ സമയത്ത് മീനാക്ഷിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചു കാലമല്ലേ അവൾക്ക് ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട്. അങ്ങനെ അവർ കഴിക്കണ സമയത്ത് അവരുടെ സംസാരം കാര്യങ്ങളൊക്കെ ആകാശ് ശ്രദ്ധിക്കുമായിരുന്നു. പിന്നെ അത് മാത്രമല്ല മീനാക്ഷിക്ക് ശാന്തി വാരി കൊടുക്കുന്നതൊക്കെ കണ്ടു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആകാശിന് മനസ്സിലായി എത്രമാത്രം സ്നേഹത്തോടെയാ മീനാക്ഷി ഇവിടെ കഴിഞ്ഞിരുന്നേന്നുള്ള കാര്യം. ഒരു പക്ഷെ ഇത്ര സ്നേഹത്തോടെ കഴിഞ്ഞിട്ടാണ് അവൾ അവിടെ വന്ന് അങ്ങനെ കഴിയുന്നത്. അച്ഛൻ അത്രയൊക്കെ പറഞ്ഞിട്ട് പോലും അല്ല എല്ലാം സഹിച്ച് ക്ഷമിച്ച് അവളവിടെ കഴിയുന്നേ. ശരിക്കും പറഞ്ഞാല് തന്റെ വീട്ടിലെ സാഹചര്യം ഈ വീട്ടിലത്തെ സാഹചര്യം രണ്ടും രണ്ടാന്ന് ആകാശിന് മനസ്സിലായി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, മീനാക്ഷിയുടെ സ്വഭാവം നല്ലതായതുകൊണ്ട് വന്ന വീട്ടിൽ അവൾ ആ രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ആ വീടുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്, ഇതുവരെയായിട്ട് ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ. തന്റെ അച്ഛന്റെ സ്വഭാവം വെച്ചിട്ടാണെങ്കിൽ മീനാക്ഷി പണ്ടേ ഓടിപ്പോരണ്ട. പക്ഷെ തന്നെ മനസ്സിലാക്കുന്ന ഒരു തന്നെ ഒരു നല്ലൊരു ഭാര്യയെ തനിക്ക് കിട്ടിയെന്നുള്ള കാര്യം ആകാശ് തിരിച്ചറിയുമായിരുന്നു. ആ സമയത്ത് ബാലച്ചന് വേണ്ടിയിട്ട് ഒരു ഗംഭീര അലങ്കാരങ്ങൾ തന്നെയാണ് ശ്രീദേവി നടത്തുന്നത്. കാരണം ബലൂണൊക്കെ മേടിച്ചു, അവിടെയൊക്കെ നല്ല ഡെക്കറേറ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പോരാത്തതിന് കേക്കൊക്കെ മേടിച്ചു. ബാലച്ചൻ എന്നൊക്കെ പറഞ്ഞോണ്ടാ ഒരായിരം പിറന്നാൾ ആശംസ ബാലച്ചൻ എന്ന് പറഞ്ഞോണ്ടാ കേക്കിലൊക്കെ എഴുതി വെച്ചിരുന്നേ. എല്ലാം തന്റെ തലയെ കൂടെ ഓടുന്നേ എന്നുള്ള രീതിയിലായിരുന്നു ശ്രീദേവിയുടെ പെരുമാറ്റം കാര്യങ്ങളൊക്കെ. പിന്നീട് ഗോമതിയോട് പറഞ്ഞ് പായസവും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. എല്ലാത്തിനും ശ്രീദേവി ഇങ്ങനെ മുന്നിട്ട് നിൽക്കുകയാണ്. പക്ഷെങ്കിലും മിത്രയ്ക്ക് ഒന്നിനും തോന്നിയില്ല. കാരണം മിത്രയ്ക്ക് ആകെപ്പാടൊരു വിഷമമുണ്ടായിരുന്നു, മിഥുന്റെ കാര്യം ഓർത്തിട്ടായിരുന്നു. ഈ സമയം ആര്യൻ എന്ത് ചെയ്യാണ്, പുറത്തു പോയിട്ട് വന്നിട്ട് ബാലന് വേണ്ടി ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. ബർത്ത്ഡേ അല്ലേ, അപ്പൊ എന്തേലും സമ്മാനം കൊടുക്കണ്ടേ, ആദ്യമായിട്ട് ആഘോഷിക്കുന്നതാണ് പിറന്നാള്, ഇന്ന് വരെ ഇങ്ങനെയൊന്നും ആഘോഷിച്ചിട്ടില്ല. അങ്ങനെ അവസാനം ആനന്ദും വന്നു. ആനന്ദ് വന്നു കഴിഞ്ഞപ്പോ തന്നെ ശ്രീദേവി കാര്യങ്ങളൊക്കെ പറയണ, ഇന്ന് അച്ഛന്റെ പിറന്നാള പിറന്നാളെന്ന് ഇത് ആഘോഷിക്കാൻ തീരുമാനിച്ചെന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അല്ല അച്ഛൻ ഇതൊക്കെ ഇഷ്ടപ്പെടുവോ ദേവി എന്ന് ചോദിക്കുക. പിന്നെ ബാലച്ചൻ എന്തായാലും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതൊന്നും ഇരിക്കില്ല. ആനന്ദേട്ടൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ, ഞാനല്ലേ ഉള്ളേ, പിന്നെ ആനന്ദേട്ടൻ ടെൻഷൻ അടിക്കുന്ന കാര്യമില്ല, ഞാൻ ബാലച്ചനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞോളാന്ന് പറയണം. പക്ഷെ ആനന്ദിന് ഒരു ഭയമുണ്ട്. കാരണം അച്ഛന്റെ സ്വഭാവം വെച്ചിട്ടാണെങ്കിൽ അച്ഛൻ ഇങ്ങനത്തെ ധൂർത്തും കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല. അപ്പൊ എന്തൊക്കെ സംഭവിക്കുന്ന അറിയത്തില്ല. ഇന്ന് വരെ മക്കളെ ആരുടെയും പിറന്നാൾ ആഘോഷിച്ച് കണ്ടിട്ടില്ല, ഇന്ന് വരെ ആരുടെയും പിറന്നാൾ ആഘോഷിച്ചിട്ടുമില്ല. അപ്പൊ ഇങ്ങനെ ഒരു പിറന്നാൾ ആഘോഷിക്കുമെന്ന് പറയുമ്പോ അത് ബാലനെ സഹിക്കുമെന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു ആനന്ദിന്റെ. അങ്ങനെ ബാലൻ വരാൻ വേണ്ടി അവരെല്ലാം കാത്തിരിക്കുകയാണ്. അങ്ങനെ രാത്രിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ വന്നു. ബാലനും ധർമ്മനും കൂടെ വരുന്നേ. ബാലൻ അങ്ങോട്ട് അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പാർട്ടി പോപ്പ് പൊട്ടിക്കുവാണ് ആര്യൻ. പെട്ടെന്ന് ഒരു നിമിഷം ബാലൻ ഞെട്ടിപ്പോയി ആ സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും. പറഞ്ഞ പേപ്പറുകളെല്ലാം കൂടെ ബാലന്റെ തലയിലേക്ക് വന്ന് വീണു. ബാലൻ ചോദിച്ചു, എന്താ എന്താ ഇതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, ബാലേട്ടാ ഇന്ന് ബാലേട്ടന്റെ പിറന്നാളല്ലേ, അത് അതുകൊണ്ടാന്ന് പറയണേ. പിറന്നാളിന് അതിനെന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, ഇതെന്താ ഇവിടെ ബലൂണൊക്കെ ഒട്ടിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ടാ അത്, ബാലേട്ടന്റെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിട്ട്. കൊള്ളാം, നല്ല കഥയായി. ഇതാരാ പറഞ്ഞു ഇതൊക്കെ? ദേ കേക്ക്, ബലൂണ്, ഈ പൊട്ടിച്ച സാധനം, ഇതിനൊക്കെ രൂപ എത്രയാന്ന് കരുതിയിട്ടാ, ഇതിനൊക്കെ പൈസ എവിടെന്നാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, അത് പിന്നെ ബാലേട്ടാ പൈസ ഞങ്ങൾ ഉണ്ടാക്കി. ആരുണ്ടാക്കി? ഹും, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കടയിൽ കിടന്ന് കഷ്ടപ്പെടുന്നിട്ട് ഉണ്ടാക്കുന്ന ഇതിനു വേണ്ടിയിട്ടാണോന്ന് ചോദിക്കണം, ദുർച്ചെലവ് നടത്താൻ വേണ്ടിയിട്ട്. അല്ല, ഇതാരുടെ പരിപാടി, ഇത് ആരുടെ ഐഡിയ എന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അത് പിന്നെ ശ്രീദേവി എന്ന് പറയണം. ആണോ, മോളായിരുന്നോ? അത്ര സമയം ബാലൻ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നാണ്. നോ മിനിറ്റിനാണ് സ്വിച്ച് ഇട്ട പോലെ പ്ലേറ്റ് മാറ്റുന്ന ബാലൻ. ശ്രീദേവിയാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ബാലന്റെ സ്വഭാവമൊക്കെയാണ് മാറി. വേറെ ആരെങ്കിലും ആണെങ്കിൽ, ആര്യനോ അല്ലെങ്കിൽ മിത്രയോ ഗോമതി ആരെങ്കിലും ആണെങ്കിൽ ബാലൻ മിക്കവാറും ആ കേക്കും കൂടെ വലിച്ചെറിഞ്ഞേനം. പക്ഷെ ശ്രീദേവിയാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, ആഹാ മോളായിരുന്നോ, ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി ഒന്ന് പൊങ്ങി. ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ഞാൻ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ പിറന്നാളല്ലേ, ബാലച്ചന്റെ പിറന്നാൾ ഇതുവരെയായിട്ട് ആഘോഷിച്ചിട്ടില്ലെന്ന് അറിഞ്ഞു. എന്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഞങ്ങൾ പിറന്നാളൊക്കെ അതിഗംഭീരമായിട്ട് ആഘോഷിക്കും, എന്റെ അച്ഛന്റെ എന്റെ അമ്മയുടെ ഞങ്ങളുടെ എല്ലാവരുടെയും എന്നൊക്കെ പറയണം. വെറുതെ തള്ളി മറിച്ചു വിടുന്ന അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ആ സമയം ബാലൻ പറഞ്ഞു, അത് മോളെ ഞാൻ ഇതുവരെയായിട്ടും പിറന്നാൾ ആഘോഷിച്ചിട്ടില്ല, എന്റെ പിറന്നാൾ ഏത് ദിവസമാണെന്ന് പോലും അറിയത്തില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, അതെ അതൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഈ ഒരു ദിവസമല്ലേ ആഘോഷിക്കുന്നത്, അതുകൊണ്ട് ഗംഭീരമാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അത് മാത്രമല്ല ഇത് കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ബാലച്ചൻ വന്നേ കേക്ക് കെട്ടിയാന്നൊക്കെ പറയണം. അങ്ങനെ ബാലൻ ഭയങ്കര സന്തോഷത്തോടെ അങ്ങ് ചെല്ലുവാണ്. കേക്കൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. പിന്നീട് പറഞ്ഞു കേക്ക് കെട്ടിയാൻ പറയണം. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഗോമതി നീ ഇങ്ങോട്ട് പിടിക്കാൻ പറയണം. അങ്ങനെ അത് കേക്ക് കെട്ടിയാണ്. ആ കേക്കെല്ലാം എഴുതിയേക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലന് ഭയങ്കര സന്തോഷം. ബാലച്ചൻ ഒരായിരം പിറന്നാളാശംസകളെന്നും പറഞ്ഞുകൊണ്ട് ബാലച്ചൻ അവിടെ വിളിക്കുന്ന ശ്രീദേവി മാത്രമേ ഉള്ളൂ. മിത്രയും ആനന്ദൊക്കെ ആന മിത്രയും ആര്യനൊക്കെ പരസ്പരം നോക്കുവാണ്. കാരണം ബാലന്റെ ഈ പ്രവൃത്തി സന്തോഷമൊക്കെ കണ്ടു കഴിഞ്ഞപ്പം എല്ലാരും കൂടെ കടിച്ചു തിന്നാൻ പാകത്തിനാ ബാലൻ കയറി വന്നതന്നെ. പക്ഷേ എങ്കിൽ അതിനുശേഷമുള്ള ഭാവമാറ്റം അവരെയൊക്കെ അമ്പരിപ്പിച്ചു കളഞ്ഞു. ധർമ്മം പതുക്കെ ആര്യനോട് പറഞ്ഞു, ഹോ ഓന്തിന്റെ നിറം മാറുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളൂ, ഉം അളിയനെയാ സമ്മതിച്ചു തന്നിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ അളിയനെ ഓന്തിന്റെ കൂടെ കൂട്ടാന്ന് പറയണേ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ മാമ, മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ മാമനുള്ളത് ഇപ്പൊ കിട്ടുമെന്ന് പറയണം. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഗോമതി ബാലന്റെ വായ വെച്ചു കൊടുക്കണം. അങ്ങനെ പരസ്പരം കേക്കൊക്കെ അങ്ങോട്ട് വെച്ചു കൊടുക്കണം. അതിനുശേഷം ശ്രീദേവി കൊണ്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട് ബാലന്. അതുപോലെ തന്നെ ആര്യനും കൊണ്ട് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, വെറുതെ പൈസ കളയാനായിട്ട്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഇതൊക്കെ പിള്ളേരുടെ ഒരു സന്തോഷമല്ലേ ബാലേട്ടാ, ഏഹ് അവർക്കൊരു സന്തോഷമല്ലേ എന്ന് ചോദിക്കും. ഈ സമയത്ത് ബാലൻ ചോദിച്ചു, അല്ല ആകാശമൊന്നും വന്നില്ലേന്ന് ചോദിക്കണം. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, അല്ല ബാലേട്ടനോട് പറഞ്ഞിട്ടല്ലേ പോയത്, മീനാക്ഷി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അങ്ങോട്ടേക്ക് പോകുന്ന കാര്യം പറഞ്ഞിട്ട്, അല്ല പോയിട്ട് വരാന്ന് പറഞ്ഞു, ഇതുവരെയായിട്ടും എത്തിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം അവര് വരുന്നോടം വരെ കാത്തിരിക്കാനായിട്ട് അവർ ശ്രമിച്ചില്ല. അതുകൊണ്ട് നേരത്തെ കേക്ക് അങ്ങോട്ട് മുറിക്കുകയും ചെയ്തു. ബാലൻ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ ഒരു അന്താളിപ്പായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഈ പറയുന്ന മീനാക്ഷി ഉണ്ടോ ആകാശം ഉണ്ടോ എന്ന് ശ്രദ്ധിച്ചില്ല. കേക്ക് കട്ടിയത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ബാലനെ നോക്കുന്ന പോലും. അങ്ങനെ ബാലൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, അവരൊന്ന് വിളിച്ചു നോക്കാൻ പറയണം. പിന്നീട് ഗോമതി പറഞ്ഞു, ബാലേട്ടാ ഇത്തിരി കഴിഞ്ഞിട്ട് വിളിക്കാം, എന്തായാലും ഇത് കഴിയട്ടെ, അവര് പോയിട്ട് വരട്ടെ, സമാധാനപ്പെടാനൊക്കെ പറയണം. പക്ഷെ അങ്ങനെ പറഞ്ഞാലും ബാലന്റെ നെഞ്ചിലൊരു പിടപ്പുണ്ടായിരുന്നു. ദൈവമേ, ഇനിയിപ്പോ രാമേട്ടൻ പറഞ്ഞ പോലെ എങ്ങാനും സംഭവിക്കുവോ, എങ്ങാനും അവിടെ എങ്ങാനും കൂടുവോ അവര് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നീട് അതിനെല്ലാം ശേഷം ഗോമതി പോയി മീനാക്ഷിയെ വിളിക്കുവാണ്. മീനാക്ഷിയെ വിളിച്ചു കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, ഇന്നിവിടെ തങ്ങാനായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ഇത് കൂടെ കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, അതിന് ബാലേട്ടൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ ആകാശിനോട് പറഞ്ഞ അച്ഛനോടൊന്ന് വിളിച്ച് സംസാരിക്കാനായിട്ട്, ചിലപ്പോ ആകാശ് ഇപ്പൊ വിളിക്കുമായിരിക്കും എന്ന് പറയണം. പിന്നീട് ആകാശ് ബാലനെ വിളിക്കുകയാണ്. ബാലനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ലച്ചാ ഇന്നിവിടെ താങ്ങാനായിട്ട് പറഞ്ഞു, ആദ്യമായിട്ട് വരുന്നതല്ലേ, അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, അച്ഛന്റെ അഭിപ്രായം എന്താ, അച്ഛൻ പറയുന്ന പോലെ എന്താ ചെയ്യാന്ന് പറയണം. ഇത് കേട്ടതും ബാലനൊന്ന് ഞെട്ടി. ദൈവമേ, ഇനി എങ്ങാനും അവര് പറഞ്ഞ പോലെയൊക്കെ ആകുമോ, രാമേട്ടൻ പറഞ്ഞ പോലെ എങ്ങാനും അവിടെ വീട്ടിൽ ചെന്ന് കൂടുവോ? പെട്ടെന്ന് ബാലൻ അതിനിപ്പോ എന്താ സന്ധ്യ ആയാലും ഇങ്ങോട്ടേക്ക് പോയെന്നാ പോരെ, അവിടെ കിടക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. അല്ലച്ഛ ആദ്യമായിട്ട് വരുന്നതല്ലേ, പിന്നെ എങ്ങനെയാ പെട്ടെന്ന് പോരുന്നേ, ഇന്നൊരു ദിവസത്തേന് ഇവിടെ കിടക്കാൻ പറഞ്ഞെന്നൊക്കെ പറയണം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, എന്താന്ന് വെച്ചാ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണ്.
ആകാശിനാണെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായി, എങ്ങനെയാണെന്ന് അറിയത്തില്ല. പിന്നീട് മീനാക്ഷിയോട് ഇത് പറയാണ്. മീനാക്ഷി പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോയേക്കാം, നമുക്കിനി ഇവിടെ നിൽക്കണ്ട, ഇനിയിപ്പം ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഇന്ന് വേറൊരു ദിവസം നമുക്കിനി വേണമെങ്കിൽ വരാം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് പോരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.